കോട്ടയം ആർപ്പൂക്കരയിൽ സ്‌കൂൾ മൈതാനത്തോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിൽ നിന്നും അസ്ഥി അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഈ ഒരു അസ്ഥിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. കോട്ടയം ഗാന്ധിനഗർ പോലീസും അതുപോലെ തന്നെ ഫോറൻസിക് സംഘവും നടത്തിയ പരിശോധനയിലാണ് ഈ ഒരു അവശിഷ്ടങ്ങൾ ആ, കണ്ടെത്തി ഏ, കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഈ ഒരു സ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്ന് ആ, അല്ലെങ്കിൽ ഈ ഒരു സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ വിദ്യാർത്ഥികൾ കളിക്കാനായി എത്തിയിരുന്നു. ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ അവർ ബോൾ അടിച്ച് ഈ ഒരു കുറ്റിക്കാട്ടിനുള്ളിലേക്ക് തെറിപ്പിച്ചു. തുടർന്ന് ഈ ബോൾ എടുക്കാൻ എത്തിയപ്പോഴായിരുന്നു ഈ ഒരു അവശിഷ്ടങ്ങൾ വിദ്യാർത്ഥികൾ ആദ്യമായി കാണുന്നത്. തുടർന്ന് ഇവർ വിവരം അധ്യാപകരെയും അതുപോലെ തന്നെ ഏഹ്, അതിനുശേഷം ഗാന്ധിനഗർ പോലീസിനും വിവരം അറിയിച്ചു. തുടർന്ന് ഇന്ന് രാവിലെയാണ് ഗാന്ധിനഗർ പോലീസ് സംഘം ഇവിടെ എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. തുടർന്ന് ഫോറ- ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ ഒരു പ്രദേശത്തേക്ക് എത്തി പരിശോധനകൾ ആ, നടത്തി. എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ അസ്ഥിയുടെ അവശിഷ്ടങ്ങളെല്ലാം ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. പുരുഷൻ്റേതെന്ന് തോന്നിക്കുന്ന അസ്ഥി അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു ചെരുപ്പും അതുപോലെ തന്നെ കൈലിയും ഈ ഏഹ്, ഇതിൻ്റെ ഏഹ്, തൊട്ടടുത്ത് നിന്നെല്ലാം കണ്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇനി കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇത് ആരുടേതാണ് മൃതദേഹം എന്നത് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ കോട്ടയം ഗാന്ധിനഗർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ആ, ഇന്നലെ കുട്ടികൾ ഇവിടെ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് ഒരു പയ്യൻ ബോളടിച്ച് അങ്ങോട്ട് പോയി. അവർ തപ്പുന്നതിൻ്റെ ഭാഗമായിട്ട് പോയപ്പോഴാണ് ഫുട്ബോൾ പോലെ തോന്നിക്കുന്ന അത് സ്കള് കിട്ടിയത്. അപ്പം ആ, കോച്ചിനെയാണ് അവർ ആദ്യം അറിയിച്ചത്. കോച്ചാണ് നമുക്ക് ഇൻഫർമേഷൻ തന്നത്. അപ്പോൾ അതിൻ്റെ പ്രകാരം രാത്രിയിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. ആ, ഇവിടെ ആ, വ- പിന്നെ സീൻ ഗാർഡ് ചെയ്യാൻ വേണ്ടി ആളെ പോസ്റ്റ് ചെയ്തു. രാവിലെ വന്ന് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യത്തിൽ അതിൻ്റെ പ്രൊസീജിയറെല്ലാം ചെയ്ത് ഫോറൻസിക് സർജനും അതുപോലെ സയൻറ്റിഫിക് ഓഫീസറും ഒക്കെ വന്ന് വീഡിയോഗ്രാഫും ഫോട്ടോഗ്രാഫിയൊക്കെ എടുത്തതിന് ശേഷം ബാക്കി ഇൻക്വസ്റ്റ് നടപടി പൂർത്തീകരിക്കാനുണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് ആണാണോ പെണ്ണാണോ എന്നറിയില്ല, ആ, പ്രായം അറിയില്ല, എപ്പോഴാണ് മരിച്ചതെന്നറിയില്ല, മരണ കാരണം അറിയില്ല. ഇതെല്ലാം ഇനി ഇൻക്വസ്റ്റിന് ശേഷം ആ, ഈ റിമൈൻസ് എല്ലാം ഫോറൻസിക് സയൻസ് ലബോറട്ടറി പോവും. അതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ.
നമസ്കാരം. ആ, നമ്മുടെ ഈ മെഡിക്കൽ കോളേജ് സ്കൂളെന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിന് സ്ഥലം ഏറ്റെടുത്ത് തുടങ്ങിയൊരു സ്ഥാപനമാണ്. ഇവിടെ ഈ ഇതിൻ്റെ പരിസരം മുഴുവൻ ഒരു കാട് പിടിച്ചൊരു അവസ്ഥയിലാണ് ഇതിനെ ചുറ്റോട് ചുറ്റിരിക്കുന്നത്. ഇവിടെ ഇതിനൊരു ചുറ്റുമതിലോ സംവിധാനങ്ങളോ കാര്യങ്ങളോ കാര്യമായിട്ട് ഇതുവരെ ആയിട്ടില്ല. ഉണ്ടായിരുന്നു, പക്ഷേ അത് ആ, സാമൂഹ്യ വിരുദ്ധരാൽ അത് തകർക്കപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പം കാണുന്നത്. അപ്പം ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇപ്പം ഇന്ന് ഈ സ്കെൽട്ടൺ കണ്ടെത്തിയ സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ഇവിടെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളാണത് ബോൾ പോയപ്പോൾ അവർ തിരഞ്ഞപ്പോഴാണ് ഇങ്ങനെ സംഭവം കാണുന്നതും. അതിനുശേഷം ആണ് ഇന്ന് രാവിലെ തെരച്ചിലിലൂടെ ഇതൊരു ഒരു പുരുഷൻ്റെ ആണെന്നാണ് ഇപ്പം ഞാൻ മനസ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ, അപ്പം അടിയന്തരമായി തന്നെ ഈ ഈ പരിസരം സംരക്ഷിക്കാനുള്ള നടപടിക്രമങ്ങൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ആ, അഭ- അഭ്യർത്ഥിക്കുന്നു.
സാമൂഹ്യ വിരുദ്ധരൊരു കേന്ദ്രമാണ്.
സാമൂഹിക വിരുദ്ധ കേന്ദ്രം ചെയ്ത് തുറന്ന് നിങ്ങൾക്ക് തന്നെ കാണുന്നത് ഒരു ഒരു തുറന്നൊരു പ്രദേശമാണ് ഇവിടെ. മെയിൻ റോഡ് സൈഡിൽ, അതുപോലെ തന്നെ ഹൈസ്കൂളുകളെ, അതുപോലെ V V H S C ഹൈസ്കൂളെ, plus two ഉൾപ്പെടെയുള്ളൊരു ഒരു സ്കൂൾ കോംപ്ലക്സ്, പിന്നെ S M E medical college തൊട്ടടുത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇതൊരു ഒരു ഒരു വന അന്തരീക്ഷമാണ് ഇതിന് ചുറ്റുമുള്ളത്. അത് അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി ഇത് അടിയന്തരമായി ഈ പ്രദേശം വൃത്തിയാക്കണമെന്ന് താല്പര്യപ്പെടുന്നു.